Jyothi Sathyan അസ്ട്രോളജറാണ്. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഭാഗ്യരത്നങ്ങളെ കുറിച്ചാണ്. അപ്പം ഭാഗ്യരത്നങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ രത്നങ്ങളും നമുക്ക് അറിയാതെ കടയിൽ പോയിട്ട് ഭാഗ്യരത്നം എന്ന് പറഞ്ഞ് മേടിച്ച് കയ്യിലിടാൻ സാധിക്കില്ല. ഭാഗ്യരത്നം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഗ്രഹനിലയുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ജനറലി നമ്മൾ പറയുമ്പോൾ നമ്മുടെ ലഗ്നാധിപൻ വീക്കാണ്, അതുപോലെ ലഗ്നാധിപൻ ആയിട്ടുള്ള ഗ്രഹം പോയിട്ട് അഷ്ടമത്തിലാണ് നിൽക്കുന്നത്, ദുസ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്, അഥവാ യോഗകാരകനായിട്ടുള്ള ഗ്രഹം, ഇപ്പൊ ഞാൻ പറഞ്ഞാല് നാലും ഒൻപതും ഭാവാധിപൻ ഇടവം തുലാം രാശികളിൽ നിൽക്കേണ്ട അധിപനായിട്ടുള്ള ശുക്രൻ അത് പോയിട്ട് പന്ത്രണ്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ എട്ട് അഷ്ടമസ്ഥാനത്ത് നിൽക്കുക, അങ്ങനെ യോഗകാരകനാണ്. അപ്പൊ അതുപോലെ തന്നെ അതിനെ പവറില്ലാതെ വരിക, അതിന്റെ കൂടെ ഏതെങ്കിലും ദുഷ്ടഗ്രഹങ്ങളൊക്കെ ഏതുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഗ്രഹങ്ങളൊക്കെ ചേർന്ന് ഗുളികന്റെ ദൃഷ്ടി അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ യോഗം തരേണ്ട ഗ്രഹമാണ്, പക്ഷെ അതിന് അതിനുള്ള പവർ ഇല്ലാതെ പോകും. അതുപോലെ ബുധനാണ് അങ്ങനെ വരുന്നത്, യോഗകാരകനായിട്ട് നിൽക്കുന്ന ബുധനാണ്, കൂട്ടത്തിൽ രവി വന്ന് നിൽക്കുന്നു. അപ്പൊ ആ രവിയും ബുധനും കുറച്ച് പതിമൂന്ന് ഡിഗ്രിക്ക് അടുത്തായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മൗഢ്യം സംഭവിക്കും ബുധന്. ബുധൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷന്റെ, അതുപോലെ തന്നെ പഠിത്തം, ഇന്റലക്ച്വൽ പവർ ഒക്കെ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. അപ്പം അത് ശരിക്കും യോഗകാരകനായിട്ട് വന്നിട്ട് നമുക്കതിന്റെ ഫലം ശരിക്കും അനുഭവിക്കാൻ പറ്റാതെയായി പോകുന്നത് ഒന്നെങ്കിൽ ലഗ്നാധിപൻ ലഗ്ന ലഗ്നാധിപനായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ മിഥുനൻ രാശി, അവിടെയാണ് ലഗ്നം വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ലഗ്നാധിപൻ ബുധനാണ്. അപ്പൊ ആ ബുധൻ പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു ഗ്രഹവുമായിട്ട് ചേർന്ന് പതിനൊന്നിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പം ഒന്നും നാലും ഭാവാധിപനായ ബുധൻ, അതായത് മിഥുനൻ രാശിയുടെ അധിപൻ ബുധനാണ്, കന്യരാശിയുടെ അധിപൻ ബുധനാണ്. ആ ഒന്ന് നാലും ഭാവാധിപനായ ബുധൻ പോയിട്ട് പതിനൊന്നിൽ നിൽക്കുന്നു. പക്ഷെ അവിടെ ആ ബുധനുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് ഒരു ശനിയാകാം, അല്ലെങ്കിൽ ഗുളികൻ വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ കേതു നിൽക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയം വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ലഗ്നത്തിന്റെ ഒപ്പം തന്നെ ശനി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതുപോലുള്ള ഗ്രഹങ്ങൾ, നല്ല ഗ്രഹങ്ങളല്ലാത്ത സാത്വിക ഗ്രഹങ്ങളല്ലാത്തവർ വന്ന് നിന്ന് കഴിഞ്ഞാൽ ബുധന് ബുധന്റേതായ ഒരു പ്രാഗൽഭ്യം കാണിക്കാൻ പറ്റാതെ വരുന്നു ജാതകത്തിൽ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ബുധനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ബുധനാണെങ്കിൽ ബുധന്റെ കല്ലെന്ന് പറയുന്നത് എമറാൾഡ് അല്ലെങ്കിൽ മരതകം എന്ന് പറയും. അപ്പൊ ആ മരതക രത്നത്തിന് നമ്മൾ ഇട്ട് ഇന്ന വിരലെന്നൊക്കെ ഉണ്ട്. അപ്പൊ മരതക രത്നം ആണുങ്ങൾക്കാണെങ്കിൽ വലത് കൈ, പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഇടത് വിരൽ ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ വിരലുകളുണ്ട്. അതായത് ഇതിന്റെ ഈ സൂര്യനിൽ നിന്ന് ആ പ്രത്യേക ഊർജം എപ്പോഴും കല്ലുകൾ സ്വീകരിക്കുന്നത് സൂര്യനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ എമറാൾഡ് ആണെങ്കിൽ ആ പ്രത്യേക ബുധനെ ബൂസ്റ്റ് ചെയ്യാനുള്ള ആ റേസ് സൂര്യനിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള കഴിവ് എമറാൾഡിനുണ്ട്. ആ എമറാൾഡ് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ പ്രത്യേക നാഡിയിലൂടെ കടന്നു പോകുമ്പോൾ അതിന് നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചില ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ, ഗുഡ് നല്ല ഇമ്പാക്റ്റ്, അതായത് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാക്കാൻ, നമ്മുടെ ചക്രകളെ ഉണർത്താൻ, ഷഡാധാരങ്ങളെ ഉണർത്താൻ അതിനുള്ള കഴിവുണ്ട്. അതുപോലെ ഓറോ ഓറ, നമ്മളിലുള്ള പോസിറ്റീവ് ഓറ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇതിലൂടെ ലൈറ്റ് കടന്നു വന്ന ആ ലൈറ്റ് റിഫ്ലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലും ആകമാനം ഒരു അതിന്റെ ആ ബുധന്റെ രശ്മികൾ നമ്മളിലേക്ക് വരുന്നു. ഇതെല്ലാം നമുക്ക് പോസിറ്റീവാണ് വരുന്നത്. അപ്പൊ യോഗകാരകനായിട്ട് നിൽക്കുക ലഗ്നാധിപൻ എന്ന് പറയുന്നത് തന്നെ നമ്മള് ലഗ്നം എന്ന് പറയുന്നതാണ് ഒരാളുടെ ജീവിതത്തിൽ ഈ ജന്മം കൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഡിനോട്ട് ചെയ്യുന്ന ആളാണ് ലഗ്നം. ആ ലഗ്നത്തിന് ബലയില്ലാതെ വരിക, ലഗ്നാധിപൻ പോയിട്ട് ഏതെങ്കിലും ദുസ്ഥാനത്ത് നിൽക്കുക, അല്ലെങ്കിൽ ലഗ്നത്തോടൊപ്പം ഏതെങ്കിലും മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുക, ലഗ്നത്തിന് അതിന്റെ പവർ കറക്റ്റായിട്ട് കിട്ടാതെ വരിക, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒന്ന് അഞ്ച് ഒമ്പത് ഭാവങ്ങളിലാണെങ്കിൽ, ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ലഗ്നം, അഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, ഒമ്പത് എന്ന് പറഞ്ഞാൽ ഭാഗ്യം. അപ്പൊ ഈ മൂന്ന് ഭാഗങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വന്നാൽ ആ ആ ഭാവത്തെ നമുക്ക് വെറുതെ അങ്ങ് വിട്ട് കളയണ്ട. ഒരു ജന്മം മുഴുവൻ അതിന്റെ പേരിൽ നമ്മൾ സഫർ ചെയ്യണ്ട. നമുക്ക് അതിനെ ഇപ്പോഴും നമുക്ക് പ്രത്യേകിച്ചറിയാം, ഇന്നത്തെ കാലത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്തതും അതുപോലെ തന്നെ പല്ല് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ക്ലിപ്പിട്ട് ശരിയാക്കുന്നതും അതിന്റെ മുഖത്ത് എന്തെങ്കിലും അത് കണ്ണിന് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ സർജറി മൂലം നമ്മൾ മാറ്റി മനോഹരമായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹനിലയിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ഗ്രഹങ്ങൾ നമ്മളുടെ സ്വന്തം കർമ്മ കർമ്മകടങ്ങളാണല്ലോ നമ്മുടെ ഗ്രഹങ്ങളായിട്ട് വരുന്നത്. അപ്പൊ ആ കർമ്മകടങ്ങളിൽ ഉണ്ടാകുന്ന ഈ ഡിഫക്റ്റുകളെ നമുക്ക് വളരെ വളരെ അധികം മെച്ചപ്പെടുത്തി ആ ഗ്രഹത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളെ നമുക്ക് പിടിച്ചു മേടിക്കാൻ സാധിക്കും ഈ ലക്കി സ്റ്റോണുകൾ കൊണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലക്കി സ്റ്റോണുകൾ സെലക്ട് ചെയ്ത് തരാൻ ഒരു അത് പഠിച്ച വിദഗ്ധനായ, അത് ലക്കി സ്റ്റോൺ വരുമ്പോ നമ്മൾ ഗ്രഹനില നോക്കണം, നവാംശം നോക്കണം, അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മളതിനെ കണക്കാ എടുക്കുവാനായിട്ട്. അല്ലാതെ കടയിൽ പോയി കടയിൽ ഒരു ജ്വല്ലറി ചെന്നിട്ട് എനിക്ക് ആഹ് ഇപ്പൊ വ്യാഴദശയാണ് അതുകൊണ്ട് എനിക്കൊരു യെല്ലോ സഫയർ വേണം, അല്ലെങ്കിൽ ഇപ്പൊ ശനിദശയാണ് എനിക്കൊരു ബ്ലൂ സഫയർ വേണം, നീ ഇന്ദ്രനീലം വേണം എന്നൊക്കെ പറഞ്ഞ് ധരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ധനവും, ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ശുക്രൻ എന്ന് പറയുന്നത് ധനത്തിന്റെ കാരകനാണ്, ലക്ഷറിയുടെ കാരകനാണ്. അപ്പൊ നമുക്കൊരു ശുക്രനെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ എനിക്കിതെല്ലാം വരുമല്ലോ എന്ന് കരുതി നമ്മൾ പോയിട്ട് ശുക്രന്റെ കല്ലിടാൻ പാടില്ല. ചിലപ്പോ മാരകസ്ഥാനത്താണ് നമുക്ക് ഗ്രഹനിലയിൽ അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ അത് നമുക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ഗ്രഹനില അറിഞ്ഞ് നവാംശം അറിഞ്ഞ് അതിൽ നമ്മൾ ഏതിനെ ബൂസ്റ്റ് ചെയ്യണം, ബൂസ്റ്റ് ചെയ്താൽ അതുകൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം തീർച്ചയായിട്ടും നവ ഈ നവഗ്രഹങ്ങളെ ഏതാണ് നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് നിൽക്കുന്നത്, ഏതാണ് നമുക്ക് മോശമായിട്ട് നിൽക്കുന്നത് എന്ന് നമ്മൾ ഒരു വിദഗ്ധനായ അസ്ട്രോളജറെ കണ്ട്, ഒരു ജെമ്മോളജിസ്റ്റിനെ കണ്ട് നമ്മളത് വിദഗ്ധ അഭിപ്രായം എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ കല്ലുകൾക്ക് അതിയായ തീർച്ചയായിട്ടും അതിന് വലിയ മാറ്റങ്ങൾ നൽകാനുള്ള ശക്തി ഈ കല്ലുകൾക്കുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ മൂന്ന് ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. ചന്ദ്രൻ ഇപ്പൊ നാലാം ഭാവത്തിൽ നിന്ന് കർക്കിടക രാശിയിൽ നിൽക്കുന്നു. അതിന് തീരെ ബലയില്ലാത്ത അമാവാസിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ബലയില്ലാത്തൊരു സമയത്താണ്, ആ പക്ഷബലയില്ലാത്ത ചന്ദ്രനാണ് ലഗ്നാധിപനായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലഗ്നാധിപനെ നമ്മളൊന്ന് ബലപ്പെടുത്തി കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾക്ക് ചന്ദ്രൻ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നതാണ്. അപ്പൊ ആ സമയം അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഉണ്ടാകും.
മാനസിക ദൗർബല്യങ്ങൾ ഉണ്ടാവും നമുക്ക്. അപ്പൊ അത് ആരുമായിട്ട് ആരെങ്കിലും മോശക്കാരായ ഏതെങ്കിലും ഒരു ദൃഷ്ടി അതിനകത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർന്നു. അപ്പൊ ആ വ്യക്തിക്ക് മനോബലം ഇല്ലാത്ത ആളായിരിക്കും. അയാൾക്ക് എപ്പോഴും മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകും, തീരുമാനങ്ങൾ എടുക്കാൻ അയാൾ വളരെയേറെ ബുദ്ധിമുട്ടും. അങ്ങനെയൊക്കെയുള്ള ഉള്ള ഒരവസ്ഥയിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു മുത്ത് അല്ലെങ്കിൽ ഒരു മൂൺ സ്റ്റോൺ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അതിന് വളരെയേറെ ഇമ്പാക്റ്റ്, പോസിറ്റീവ് ഇമ്പാക്റ്റ് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ. മാനസാണല്ലോ എല്ലാത്തിനെയും. നമ്മുടെ മനസ്സ്, മനസ്സിന് ദൗർബല്യത വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സ് നമുക്ക് പിടിച്ചാൽ കിട്ടാതെ വരിക, മനസ്സിന് നമുക്ക് എന്താ പറയുക ഏകാഗ്രത കിട്ടാതെ വരിക, കൺഫ്യൂഷൻസ് ഉണ്ടാകുക, തീരുമാനങ്ങൾ എടുക്കാതെ ഉള്ള ബുദ്ധിമുട്ടുകൾ വരിക, അത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ എത്ര പവർഫുൾ ആണ് നമ്മളുടെ ബുദ്ധി, എത്ര വലുതാണ്, നമ്മൾ ഭയങ്കര ടെക്നീഷ്യനാണ് അല്ലെങ്കിൽ വലിയ ബുദ്ധിമാനാണെന്ന് പറഞ്ഞാലും മനസ്സ് കൈവിട്ടു പോയാൽ പിന്നെ ആ വ്യക്തിക്ക് നേരെ ഒരു വിജയത്തിലേക്ക് എത്താൻ, ജീവിതത്തിൽ ഒരു ഞാനൊരു വിന്നറായി എന്ന് പറയാൻ പലപ്പോഴും സാധിക്കാതെ വരും. അയാളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ അയാളിലുള്ള ടാലന്റുകൾ ഒന്ന് പുറത്ത് കാണിക്കാനൊരവസരം അയാളുടെ മനസ്സിന്റെ ധൈര്യമില്ലായ്മ കൊണ്ട് പലപ്പോഴും അയാളെ പുറകോട്ട് വലിക്കുന്നു. എത്രയെത്ര അനുഭവങ്ങൾ നമുക്കുണ്ടായിരിക്കുന്നു. അപ്പോ അതെല്ലാം നമ്മൾ അതറിഞ്ഞ് അനുഭവിച്ചവർക്കുണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് എപ്പോഴും ധൈര്യമാണ് തരുന്നത്. ഒരു ഒരു ലക്കി സ്റ്റോൺ പറഞ്ഞു കൊടുക്കാൻ നമ്മളെ അത് കൂടുതൽ കൂടുതൽ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ധൈര്യം, അതിനുള്ളൊരു ധൈര്യം, അത് തന്നെ ധൈര്യമാണ് നമുക്ക് തരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഗ്രഹനില പരിശോധിപ്പിക്കണം. അതിൽ നിന്ന് നമുക്ക് എന്താണ്, ഏത് ഭാവത്തിലാണ് നമ്മുടെ വീക്കായിട്ട് നിൽക്കുന്നത്, അത് തീർച്ചയായിട്ടും നമുക്കത് മാറ്റി നമുക്കതിനെ ബൂസ്റ്റ് ചെയ്ത് നല്ലതിനെ ബൂസ്റ്റ് ചെയ്യുക. അതുപോലെ ദശാപഹാര കാലങ്ങൾ വരുമ്പോൾ നല്ല ദശയാണ് നമുക്ക് ഗ്രഹനിലയിൽ നല്ലത് തരേണ്ട ഒരു ഗ്രഹമാണ് നിൽക്കുന്നതെങ്കിൽ അപഹാര ദശയുടെ മഹാദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ അപ്പോഴും നമുക്ക് ലക്കി സ്റ്റോൺ ഇടാം. അപ്പൊ എന്തായാലും ഈ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു നല്ല മാറ്റം ഉണ്ടാക്കാൻ ഈ കല്ലുകൾക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെക്കണം? അതാണ് എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം. നല്ലത് എവിടെ നിന്ന് കിട്ടുന്നു, നന്നായിരിക്കണം എന്നേ ഉള്ളൂ. അത് ഏത് ഭാഗത്തു നിന്ന് കിട്ടിയാലും സ്വീകരിക്കാൻ നമ്മൾ മടിക്കേണ്ട ആവശ്യമില്ല. തൽക്കാലം ഈ രത്നങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അത് പിന്നീട് ഒരവസരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. നന്ദി.